ഗുജറാത്തിലെ അഹമ്മദാബാദ് സിറ്റിയിലുള്ള ബാർബിക്യൂ നേഷൻ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലാണ് ഞങ്ങൾ ഇപ്പോൾ ആയിരിക്കുന്നത്. വികാരിയച്ഛൻ്റെ സെൻഡ് ഓഫിനോട് അനുബന്ധിച്ചാണ് ഈ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ഏതാനും ഫാമിലിയോടൊപ്പം ഞാൻ കടന്നു വന്നിരിക്കുന്നത്. 6 വർഷ കാലഘട്ടമായി അവരോടൊപ്പം ഉണ്ടായിരുന്ന ആ ഒരു സ്നേഹവും കരുതലും ഒക്കെയാണ് ഈ ഒരു അവസാന നിമിഷം ഈ ഒരു റെസ്റ്റോറൻറ്റ് വരെ ഞങ്ങളെ എത്തിച്ചേർന്നിരിക്കുന്നത്. അവസാന ഒരു കൂട്ടായ്മ അത്തരണത്തിലാണ് കുട്ടികളും മുതിർന്നവരും ഒക്കെയായിട്ട് ഈ ഒരു റെസ്റ്റോറൻറ്റിൽ ഞങ്ങൾ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത്. എന്നും ഓർമ്മയെ സൂക്ഷിക്കുവാൻ മധുരിതമായ നല്ല ഒരു ഓർമ്മ സമ്മാനിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ കുടുംബാംഗങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് ഈ ഒരു സായാഹ്നത്തിൽ ഇവിടെ എത്തിച്ചേരുകയും ഈ ഒരു കേക്ക് മുറിച്ചുകൊണ്ട് വലിയ സന്തോഷവും കരുതലും സ്നേഹവും അവർ ഒന്നു ചേർന്ന് അയവിറക്കുകയായിരുന്നു. ഈ ഒരു സ്നേഹത്തിനും കരുതലിനും പകരം വയ്ക്കുവാൻ എൻ കയ്യിൽ ഒന്നുമില്ല എന്നുള്ള കാര്യവും എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഇവർ ചെയ്തു തന്ന ഈ ഒരു വലിയ സ്നേഹവും കരുതലും എന്നും ഓർമ്മയെ സൂക്ഷിക്കുവാൻ വേണ്ടിയിട്ടും കൂടിയാണ് Pathiri's Yathraയുടെ ഈ എപ്പിസോഡ് പുറത്തിറക്കുവാനുള്ള പ്രധാനമായ കാരണം. നാളുകൾ ഏറെ കഴിഞ്ഞാലും ഇവർ കാണിച്ച ആ വലിയ സ്നേഹം, കരുതൽ, കുട്ടികളുടെ അകപഴിഞ്ഞ വലിയ സ്നേഹം, അതൊക്കെ എന്നും ഓർമ്മയിൽ സൂക്ഷിക്കപ്പെടേണ്ടതാണ്. വിസ്മരിക്കപ്പെടുവാൻ ഒന്നുമില്ല. അതുതന്നെയാണ് ഈ ഒരു എപ്പിസോഡിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറയുന്നത്. ജീവിതകാലം മുഴുവനും എന്നും ഓർമ്മയിൽ തങ്ങി നിൽക്കുവാൻ പറ്റാവുന്ന രീതിയിലുള്ള നല്ല ഒരു സെലിബ്രേഷൻ അവർ എനിക്ക് സമ്മാനിക്കുകയായിരുന്നു.